നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ നടനാണ് ദിലീപ്. നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് ചിരിയുടെ മാലപ്പടക്കം തന്നെ സമ്മാനിച്ച താരം ഇപ്പോൾ വേറിട്ട കഥാപാത്രങ്ങളുമായാണ് പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴിതാ തനിക്കെതിരായി വർഷങ്ങളായി ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ദിലീപ്. എന്റെ ഓരോ സിനിമകൾ വരുന്നതിന് മുന്നോടിയായി ഓരോ കാര്യങ്ങൾ ഉണ്ടാകും. കുറേ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ള കാര്യമാണിത്. അത് ഒന്നും ഏൽക്കാതെ ആയപ്പോഴാണ് വേറെ രീതിയിലുള്ള ആക്രമണം തുടങ്ങിയത്. അതിനെ നേരിടുക എന്നല്ലാതെ വേറെ എന്ത് ചെയ്യാനാകുമെന്നും ദിലീപ് ചോദിക്കുന്നു. സിനിമയാണ് എൻ്റെ ലോകം, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന കളികൾ നമ്മൾ ശ്രദ്ധിച്ചില്ല. നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ആരാണ് ഇതിനെല്ലാം പിന്നിലെന്ന് ഞാൻ അന്വേഷിച്ചാലും എനിക്ക് അതേക്കുറിച്ച് പറയാനുള്ള അവകാശമില്ല. ഞാൻ ഒന്നിനെക്കുറിച്ചും സംസാരിക്കാൻ പാടില്ല. ഒരു ആരോപണം എടുത്തിട്ടിട്ട് കാണുന്നവർ മുഴുവൻ അടിക്കുകയും വായിൽ തോന്നുന്നത് മുഴുവൻ പറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എനിക്ക് തിരിച്ചൊന്നും പറയാൻ സാധിക്കുന്നില്ല. എനിക്ക് പറയാൻ പാടില്ല, എന്നെങ്കിലും ഒക്കെ പറയാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാമെന്നും പവി കെയർടേക്കർ എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ അഭിമുഖത്തിൽ ദിലീപ് വ്യക്തമാക്കുന്നു. സിനിമയുടെ വിജയങ്ങളും പരാജയങ്ങളും സ്വാഭാവികമായി സംഭവിക്കുന്നത്. എല്ലാ സിനിമകളും ഹിറ്റാവട്ടെ എന്ന് കരുതി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. എനിക്ക് ഒരുപാട് ഹിറ്റുകൾ കിട്ടിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ഇടയ്ക്ക് പരാജയങ്ങളും കിട്ടിയിട്ടുണ്ടാവണം. കുറേ ഹിറ്റുകൾ കിട്ടി എന്ന് കരുതി അടുത്ത പടം ഹിറ്റാവണമെന്നോ കുറേ പരാജയങ്ങൾ കിട്ടി എന്ന് വെച്ച് അടുത്ത പടം പരാജയമാകുമെന്നോ പറയാൻ സാധിക്കില്ല. ഓരോ സിനിമയ്ക്കും അതിൻ്റെതായ ജാതകമുണ്ട്. പ്രേക്ഷകർ നിലനിർത്തിയ ഒരു അഭിനേതാവാണ് ഞാൻ. ചെറിയ വേഷങ്ങൾ ചെയ്തു വന്ന വ്യക്തി കൂടിയാണ് ഞാൻ. പരാജയവും വിജയങ്ങളും ഉണ്ടാകും. സങ്കടം എന്ന് പറയുന്നത് സാമ്പത്തികമായ നിർമ്മാതാവിന് നഷ്ടമുണ്ടാക്കുന്നു എന്നതാണ്. അത് എങ്ങനെ പരിഹരിക്കും എന്നതാണ് പ്രധാനമെന്നും ദിലീപ് വ്യക്തമാക്കുന്നു. അതേസമയം പവി കെയർടേക്കറിന്റെ ഓഡിയോ ലോഞ്ചിനിടെ അദ്ദേഹം പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. മലയാളി പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന താൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി കരയുകയാണെന്നാണ് ദിലീപ് പറഞ്ഞത്. തനിക്ക് പിടിച്ചു നിൽക്കാൻ പുതിയ സിനിമയുടെ വിജയം ആവശ്യമാണെന്നും നടൻ പറഞ്ഞു. എന്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാം. കഴിഞ്ഞ 29 വർഷമായി കൊച്ചു കൊച്ചു വേഷങ്ങളൊക്കെ ചെയ്ത് ഇവിടെ എത്തിയ ഒരാളാണ് ഞാൻ. പ്രേക്ഷകരുടെ കയ്യടി പോലെ തന്നെ ഞാൻ ഇത്രയും പ്രശ്നങ്ങളിൽ നിൽക്കുമ്പോഴും എന്നെ വിശ്വസിച്ച് സിനിമ നിർമ്മിക്കുന്ന എൻ്റെ നിർമ്മാതാക്കൾ, എനിക്ക് പുതിയ കഥാപാത്രങ്ങൾ തന്ന സംവിധായകർ, കൂടെ അഭിനയിച്ച മറ്റു താരങ്ങൾ എന്നിങ്ങനെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണ് ഈ ഞാൻ. അതുപോലെ തന്നെ ഈ സിനിമ എനിക്ക് എത്രത്തോളം ആവശ്യമാണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ഒരുപാട് കാലം നിങ്ങളെ ചിരിപ്പിച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ദിവസവും കരഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ് ഞാൻ. ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന എനിക്ക് ഇവിടെ നിലനിൽക്കാൻ ഈ സിനിമ ആവശ്യമാണ് എന്നാണ് ദിലീപിന്റെ വാക്കുകൾ. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ദിലീപ് തന്നെ നിർമ്മിക്കുന്ന ചിത്രമാണ് പവി കെയർടേക്കർ. ഏപ്രിൽ 26-ന് റിലീസ് ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. ജൂഹി ജയകുമാർ, ശ്രേയ രുക്മിണി, റോസ്മിൻ, സ്വാതി, ദിലീന രാമകൃഷ്ണൻ എന്നിവരാണ് ചിത്രത്തിലെ 5 പുതുമുഖ നായികമാർ. തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് രാജേഷ് രാഘവനാണ്. ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങിയ പ്രമുഖരും ചിത്രത്തിൽ അഭിനയിക്കുന്നു.